നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയറിൻ്റെ പരിപ്പുണ്ടല്ലോ, അതിൻ്റെ പായസമാണ്. ഞങ്ങളുടെ ഇവിടെ അതിനെ ചെറുപയറ്റും പരിപ്പ് എന്ന് പറയും. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ബാ. ആദ്യം തന്നെ നമുക്ക് ചെറുപയറ്റും പരിപ്പ് വറുത്തെടുക്കാം. ഉരുളി അടുപ്പേ വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. ഉരുളി ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പരിപ്പിടുവാണേ. നമ്മൾ വറുത്തിട്ട് കഴുകുന്നത് കൊണ്ട് നെയ്യൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല. ചെറിയ തീയിൽ നമുക്ക് വറുത്തെടുക്കാവേ. പരിപ്പ് ഇളക്കുമ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ പല വേവായി പോവും. ഇപ്പോൾ നമ്മൾ പരിപ്പ് കടിച്ചു കഴിഞ്ഞാൽ ഒരു ചതഞ്ഞു പോകുന്ന ഒരു പരുവാണ്. അത് പൊട്ടുന്ന രീതിയിൽ ആവുന്നത് വരെ നമുക്ക് ഇത് ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മൾ പരിപ്പെടുത്തേക്കുന്നത് ഒരു കിലോനാണ്. ഒരു കിലോത്തിന് രണ്ട് കിലോ ശർക്കര, അതായത് പരിപ്പിൻ്റെ ഇരട്ടിയാണ് ശർക്കരയുടെ അളവ് കേട്ടോ. ഇത് നമ്മുടെ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ മധുരം കുറവ് വേണമെങ്കിൽ വേണമെങ്കിൽ ഇത്തിരി ശർക്കര കുറക്കാം. അതിൻ്റെ കറക്റ്റ് കണക്കെന്ന് പറയുന്നത് പരിപ്പിൻ്റെ ഇരട്ടിയാണ്. അതായത് ഒരു കിലോ പരിപ്പിന് നമ്മൾ എടുക്കുന്നത് എട്ട് തേങ്ങയാണ്. അത് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. മൂന്നാം പാലിലാണ് പരിപ്പ് വേവിക്കുന്നത് കേട്ടോ. എന്നാലാണ് ആ കറക്റ്റ് പരി പരിപ്പ് പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ചേരുവകളെല്ലാം കറക്റ്റ് അളവിൽ ചേർക്കണമല്ലോ, അല്ലേ? നമ്മുടെ പരുവായി. നമ്മളിനി തീ ഓഫ് ചെയ്യുവാണ്. അപ്പം തന്നെ നമ്മുടെ വറുത്ത പാത്രത്തിൽ നിന്ന് തന്നെ വേഗം തന്നെ നമ്മൾ എടുത്ത് മാറ്റുവാണേ. ആ ചെറിയ ചൂട് മതി പിന്നെ പരിപ്പ് കരിഞ്ഞു പോകാൻ. പരിപ്പ് നമുക്ക് മൂന്നാം പാലിൽ വേവിച്ചെടുക്കാം. ഞാനൊരു മൂന്ന് ലിറ്റർ മൂന്നാം പാല് ഒഴിച്ചിട്ടുണ്ട്. നമുക്കതിൽ പരിപ്പ് വേവിച്ചെടുക്കാവേ. പാലിൽ വേവിക്കുമ്പോൾ നമ്മൾ ചെറിയ ചൂടാവുമ്പോൾ തന്നെ നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. തിളച്ച് കഴിയുമ്പോൾ തേങ്ങാപ്പാൽ പൊട്ടിപ്പോവും, പിരിയും. അപ്പോൾ അത് അനുവദിക്കാതെ തന്നെ നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പ് വേവാനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് പരിപ്പ് ഇപ്പം എടുക്കുവാണെങ്കിൽ രണ്ടര ഗ്ലാസ് വെള്ളം മതി വേവാനായിട്ട്. പക്ഷെ നമുക്ക് ഇത്തിരി വെള്ളം കൂടുതൽ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ഒരു മൂന്ന് ലിറ്റർ വെള്ളം ചേർത്തേക്കുന്നത് കേട്ടോ. നമുക്ക് ഈ അടുപ്പിൽ ഇനി ശർക്കര ഉരുക്കിയെടുക്കാം.
രണ്ട് കിലോ ശർക്കരയാണ്. ഈ കറുപ്പ് കളർ ശർക്കര കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് പായസത്തിന് കളറുണ്ടാവും. നമുക്കതിലേക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ലേശം വെള്ളം കൂട്ടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്തിരി വെള്ളം കൂട്ടി ഒഴിച്ച് അത് വറ്റിച്ചെടുക്കുമ്പോൾ പായസത്തിന് ഒരു നല്ല പ്രത്യേക കളറും കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും. ഞാൻ എപ്പോഴും ചെയ്യുമ്പോൾ ഇങ്ങനെ ഇത്തിരി വെള്ളം മുമ്പിൽ വയ്ക്കും. നമുക്ക് കുറച്ച് നേരത്തെ പണി കൂടുതലായിരിക്കും ഒന്ന് വറ്റി വരാൻ വേണ്ടി. പക്ഷെ ആ പായസത്തിനൊരു പ്രത്യേക രസം രസം ഉണ്ടാവും. പരിപ്പ് പായസം നമുക്ക് ഓണത്തിൻ്റെ തലേ ദിവസം റെഡിയാക്കി വെക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. കാരണം നല്ല അടിപൊളിയായിട്ടിരിക്കും പിറ്റേ ദിവസം. അപ്പോൾ ഒന്ന് ഇത്തിരി വെള്ളമൊക്കെ കൂട്ടി നന്നായിട്ട് വരട്ടി വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. നമുക്കിനി അത് തീ ഓഫ് ചെയ്യാം. പായസം വെക്കുന്നത് ഈ ഉരുളിയിലാണ്. അപ്പോൾ ശർക്കരപ്പാനി നമ്മൾ ഇതിലേക്ക് മാറ്റുവാണേ. ഇത് നന്നായിട്ട് കഴുകിക്കൊണ്ടുവരാം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ നന്നായിട്ട് വെന്ത് ഉടച്ചിട്ടാണ് പരിപ്പെടുക്കുന്നത്. അപ്പോൾ പരിപ്പിൻ്റെ തീ ഓഫ് ചെയ്യുവാണേ. ഇനി നമ്മുടെ ശർക്കരപ്പാനി നമുക്ക് അരിച്ചൊഴിക്കാം. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാവേ. ഡാർക്ക് ശർക്കര എടുത്തപ്പോൾ തന്നെ കണ്ടില്ലേ ഇതിൻ്റെ കളറ്. ഈ വൈറ്റ് ശർക്കര വന്നു കഴിഞ്ഞാൽ പായസത്തിന് കളറ് കിട്ടൂല, കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഒരു കിലോ പരിപ്പിന് എട്ട് തേങ്ങ എടുത്തു. അത് മൂന്നാം പാലിൽ പരിപ്പ് വേവിച്ചു. ഇനി രണ്ടാം പാല് നമ്മൾ ഒഴിക്കുവാണേ.
ഇനി നമുക്കിത് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. എന്നിട്ട് ഒന്നാം പാല് ഒഴിച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് വറ്റട്ടെ. നമ്മുടെ രണ്ടാം പാലൊഴിച്ച് നമ്മുടെ പരുവത്തിലായിട്ടുണ്ട്. തുള്ളി കുത്തി വീണാണ് പരുവം. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ചുക്ക് പൊടി, മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി, അതായത് നമ്മൾ വെള്ളം തിളപ്പിക്കാനൊക്കെ എടുക്കുന്നതാണ് നല്ല ജീരകം, അര ടീസ്പൂൺ ഏലക്കപ്പൊടി. ആദ്യം ചുക്ക്, അത് കഴിഞ്ഞ് നല്ല ജീരകം, അത് കഴിഞ്ഞ് ഏലക്ക. അപ്പോൾ പൊടി ഐറ്റംസ് എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലൊഴിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ കല്യാണ വർക്ക് ചെയ്യുമ്പോൾ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പായസം റെഡിയാക്കി വെക്കും രാവിലത്തേക്കുള്ളത്. പാലട മാത്രമാണ് നമ്മൾ രാവിലെ ചെയ്യുന്നത്. ഇത് തലേ ദിവസമാണ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ചെയ്തു വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഒന്നാം പാൽ ചേർക്കുവാണ്. അങ്ങനെ പായസം റെഡിയായി. തീ കുറച്ച് വെച്ചുകൊണ്ട് നമുക്കൊന്ന് ഇളക്കി ഒരു തിള വന്നു കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു കിലോ പരിപ്പിൻ്റെ പായസം റെഡി ആയിട്ടുണ്ട്. ഇതൊരു നാൽപ്പത് പേർക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവേ. അല്ല പൊളപ്പം കളറാണ് കേട്ടാ. ഇനി ഇരുന്നൊന്ന് കട്ട് ചെയ്യാവട്ടെ. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം. നമുക്കൊരു അമ്പത് ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞത്. നമ്മുടെ തേങ്ങയുടെ ഒരു എൺപത്തഞ്ച് ശതമാനം ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യണേ. നമ്മുടെ അടുപ്പ് ഭയങ്കര പവർ അടുപ്പാണ്. നമ്മൾ ഇടുവാണ് കേട്ടോ ഇതിലേക്ക്.
ആഹാ, എള്ള് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതെടുത്ത് കഴിയുമ്പോൾ തന്നെ എള്ള് ഒരു ഒരു ടീസ്പൂൺ എള്ള് എടുത്തിട്ട് ഒന്ന് അതിലിട്ട് വറുത്ത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ എള്ള് ചേർക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ പായസം ടേസ്റ്റ് ചെയ്യാം. അത് കുടിക്കുന്നത് നമ്മുടെ ഈ ഈ ഭാഗങ്ങളിൽ ഈ പഴവും പപ്പടവും കൂടി മിക്സ് ചെയ്തിട്ടാണ് പായസം കുടിക്കുന്നത്. തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ ബോളിയാണ്, ഇവിടെ അതില്ല കേട്ടോ. എൻ്റെ വീട് അതായത് ആലപ്പുഴ എറണാകുളം ബോർഡറാണ്. അതായത് അരൂർ അരൂക്കുറ്റി വടുതല എന്ന് പറയും. നമുക്ക് ഈ ഞാലിപ്പൂവൻ പഴം നന്നായിട്ട് കൈകൊണ്ടിങ്ങനെ ഞെരടിയിട്ട് രണ്ട് പപ്പടം എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇങ്ങനെ ഞെരടി. ഈ കല്യാണ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ആൾ അപൂർവം ആൾക്കാർ ഇങ്ങനെ കുടിക്കാറുള്ളൂ. എന്താണ് നാണക്കേട് കൊണ്ടാണെന്ന് അറിയാൻ പാടില്ല. എല്ലാവരും മിക്ക ആൾക്കാരും ഗ്ലാസ്സിൽ മേടിച്ച് കുടിക്കുന്നതാണ് കാണാറുള്ളത്. എന്നാലും കുടിക്കാറുണ്ട്, പക്ഷേ കൂടുതലും ആൾക്കാർ ഗ്ലാസ്സിൽ വാങ്ങിച്ചിട്ടാണ് കുടിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മുടെ പായസം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. തമ്മിലൊന്ന് മിക്സ് ചെയ്യാം. ചൂട് ഉണ്ട്, ചൂടാറാൻ വേണ്ടി ഞാൻ കുറച്ച് പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ചൂടുണ്ട് കേട്ടോ. ആ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ആഹാ, ഇങ്ങനെ കഴിച്ചാലാ സദ്യ കഴിച്ചെന്നുള്ളൊരു ഇതുണ്ടാവുള്ളൂ. നമ്മൾ സദ്യക്കൊക്കെ ഈ രീതി കഴിക്കണം അല്ലേ, എന്നാലേ അതിൻ്റെ ആ ഒരു പൂർണ്ണ തൃപ്തി കിട്ടുള്ളൂ. ഗ്ലാസ് മേടിച്ച് കുടിച്ച ഒരു തൃപ്തി ഉണ്ടാവല്ലോ. ഞാനിങ്ങനെ കഴിക്കാറുള്ളൂ കേട്ടോ. പൊളപ്പ സാധനം. നമ്മുടെ പായസത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.